അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ധൃതിയിൽ ഹബീബ് ഉസ്താദ് പോകുന്നത് ഹാദിയ ശ്രദ്ധിക്കുന്നു. ഹും, കണ്ടില്ലേ ധൃതിയിൽ പോകുന്നത്, മറ്റവളുടെ അരികിലേക്കായിരിക്കും. അതിനെന്താടി പെണ്ണെ, ഉസ്താദ് ഉസ്താദിൻ്റെ വൈഫിൻ്റെ അടുത്തൊക്കെ പോകുന്നതിൽ നിനക്കെന്താ ഇത്രേ ഒരിത്? ഉം, ഒന്നുമില്ല, കാണാം എലക്ഷൻ. അത് അവളെ ഞാനൊന്ന് പൊട്ടിക്കും. പിന്നെ അവളെ വിചാരം അവൾ ഇത്ര വലിയ ലോകസുന്ദരിയാണ്, ലോകസുന്ദരനായ ഒരാളെയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്, അങ്ങനെയുള്ള ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനങ്ങ് ഇല്ലാതാക്കും. ഹാദിയ, ഇത്രയൊന്നും വേണ്ടാട്ടോ, ഒന്നുമില്ലെങ്കിൽ അവർ കല്യാണം കഴിച്ചതല്ലേ. ഇനിയിപ്പോൾ അതല്ല, വിവാഹം കഴിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയാണെങ്കിൽ നിനക്ക് അവകാശപ്പെടാം, നിനക്ക് ഹബീബ് ഉസ്താദ് എൻ്റെ സ്വന്തമാണ്, എനിക്കാണ് ഇഷ്ടം എന്ന്. പക്ഷേ നിക്കാഹ് കഴിച്ച സ്ഥിതിക്ക് ഒരിക്കൽ പോലും നീ അവളുടെ കാര്യത്തിൽ അവകാശപ്പെടുന്നത് നല്ലതല്ല. നീ ഒന്ന് പോടി. അതെ, ഹാദിയ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കും. ഐഷുവിനെ തോറ്റ് തുന്നം പാടിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്കൂൾ വിട്ട ഉടനെ അതായിരുന്നു അവളുടെ എല്ലാം സംസാരം. അന്ന് വ്യാഴാഴ്ച ദിവസം തൻ്റെ പ്രിയപ്പെട്ട ഐഷു തന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ആ, എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ വീട്ടിലൊന്ന് പോയിട്ട് ഫ്രഷായിട്ട് പോകാം. ഹബീബ് ഉസ്താദ് നേരെ വീട്ടിലേക്ക്. ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് പെങ്ങൾ ഓടി വന്നു. ആഹാ, ഇക്കാക്കുന്ന് നേരത്തെ വന്നല്ലോ. ആ, അത് ശരി, ഓക്കെ ഓക്കെ, മനസ്സിലായി. എന്താടി? ഉം, ഒന്നുമില്ലേ, ഞാനൊന്നും പറയണില്ല. എന്നാലും ഒന്നുമില്ലേ. ഉം, ഉമ്മ ഇക്കാക്കക്ക് ചായ കുടിക്കട്ടോ, ഇന്ന് ഇക്കാക്ക പോകുന്ന ദിവസാണ്. പെട്ടെന്ന് ഉസ്താദ്, എടി പെണ്ണെ ഒന്ന് മിണ്ടാതിരുന്നേ. ഉം, വ്യാഴാഴ്ച ഉസ്താദുമാർ ദിവസം ഒരു ചൊല്ലുണ്ടല്ലോ, അതായിരിക്കും അല്ലേ? അങ്ങനെയൊന്നുമില്ല. എന്താ അങ്ങനെയല്ലേ? പെങ്ങളുടെ കളിയാക്കിക്കൊണ്ടുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ പറഞ്ഞു, ഒന്ന് മിണ്ടായി എടി പെണ്ണേ, ഓളെയും കൂടി ഒന്ന് കെട്ടിച്ചു കൊടുക്കണം. ഉമ്മ, ഞാൻ അതിനായില്ല കേട്ടോ, ഉം ഇക്കാക്കിയാണ് ആയത്, വേഗം നാത്തൂനോട് കൊണ്ടുവന്നോളി, അതായിരിക്കും നല്ലത്. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഓളാ പഠനം കഴിഞ്ഞോട്ടെ. ഇനിയിപ്പോ നിങ്ങളെ ഇഷ്ടം പോലെ കൂട്ടിക്കൊണ്ടുവരണേ ആവാം, പക്ഷെ കല്യാണമാകുമ്പോ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കണ്ടേ, അല്ലാതെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ആ ഉമ്മ കൂട്ടി കൊണ്ടുവരുമ്പോത്തിനേ ഉം കുഞ്ഞുവാവയും കൊണ്ട് വരണ്ട പോലെ ആവും. ശരിക്കും ഹബീബ് ഉസ്താദ് അത് കേട്ടു. ഈ പെണ്ണിന് എന്തിൻ്റെ കേടാ, പെണ്ണിൻ്റെ അവൻ അറിയാത്തതുപോലെ നിന്നു. കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും ഉമ്മ ചായയും കടിയൊക്കെ എടുത്തു വെച്ചിരുന്നു. ഉമ്മ, ഉഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉമ്മ നല്ല മധുരമുണ്ടല്ലോ ചായയിൽ.
ഇത്ര കുഴപ്പമില്ല ഉമ്മ, എൻ്റെ ഉമ്മ ഇത്ര കുടിക്കരുത് കേട്ടോ മോനെ, മധുരം ഇട്ടാ എനിക്കിവിടെ തികയൂല. ഉമ്മ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നമ്മൾ മധുരം കുറക്കുന്ന എപ്പോഴും നല്ലതാണ്. ഓരോ അസുഖങ്ങളും മധുരത്തിൽ നിന്നാണല്ലോ വരുന്നത്. എൻ്റെ ഉമ്മ ഇനി ഇത്ര എഴുതിട്ടോ. ഇല്ല മോനെ, എന്തായാലും ഉള്ളതാണ് കുടിച്ചാളി. ഇനി എന്റെ ചുടുവെള്ളം വരണോ? ഏയ് വേണ്ടുമ്മ. ഉമ്മ ഉണ്ടാക്കി വെച്ച ഇലയട അതാ അദ്ദേഹത്തിന് നേരെ നീട്ടി. മോനെ എന്നാ ഇലയട അനക്ക് വലിയ ഇഷ്ടമാണല്ലോ. ആഹാ അത് ഓക്കെ. മോൻക്ക് ശർക്കരയൊക്കെ ഉള്ളിൽ വെച്ച ഇലയട പണ്ടേ ഇഷ്ടമായിരുന്നു, അതാ ഉണ്ടാക്കിയത്. ഉമ്മ ഇതിലും മധുരമാണ്, പക്ഷേ ശർക്കരയാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓ നിനക്ക് ചായയിൽ മധുരം പാടില്ല, പലഹാരത്തിൽ മധുരം വേണം എന്ന് പറഞ്ഞ പോലെയല്ലോ. മധുരമാകുമ്പോൾ മോനെ എല്ലാം കുറക്കണ്ടേ? എന്നാലേ ഇനി ഞാൻ വരുമ്പോഴേ എരിവുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഉമ്മ എനിക്ക് മധുരപലഹാരം ഒത്തിരി ഇഷ്ടമാണെന്ന് ഉമ്മാക്കറിയില്ലേ? ഇതിൽ നിന്ന് എരിവിലേക്ക് മാറുകയെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ മധുരം ഉണ്ടാക്കണം കേട്ടോ. ഈ കുട്ടീൻ്റെ ഒരു കാര്യം. മോനെ നമ്മളെ പഴക്കൊല അത് നല്ലോണം പഴുത്തിക്കണ്, പിന്നെ തോട്ടത്തിൽ മത്തനും ഉണ്ടായിക്കണ്, കുറച്ച് പയറും കുമ്പളങ്ങൊക്കെ ഉണ്ട്, കുറച്ച് പച്ചക്കറിയൊക്കെ. എൻ്റെ മോനെ ഇന്ന് ഐഷുവിൻ്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ അത് കുറച്ച് കയ്യിൽ പിടിച്ചോ. എൻ്റെ പൊന്നാരുമ്മ, ഞാൻ എന്താ ഉമ്മ? അല്ല മോനെ, നമ്മളിവിടെ കുഴിച്ചിട്ട് നനച്ചുണ്ടാക്കണല്ലേ. നല്ല മത്തൻ്റെ ഉണ്ട്, മത്തനും ഉണ്ട്, പയറും ഉണ്ട്, കുമ്പളങ്ങ ഉണ്ട്, കുറച്ച് ചീനാപ്പറങ്കികളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി ഞാൻ കുറച്ച് എടുത്തുകാണ്ട് തരാം. എൻ്റെ ഉമ്മ, ഞാൻ ഇതായിട്ട് മരുമകനായിട്ട് കയറി ചെല്ലണത്. പൊന്നും മോനെ ഇതാണ് നല്ലത്. ഒക്കെ നല്ല നമ്മളെ നാട്ടിൽ വീട്ടിൽ വളമിടാതെ ഉണ്ടാക്കിയതല്ലേ. എന്തിനാ എൻ്റെ പൊന്നുമോനെ അത് ഒഴിവാക്കണത്? ഉമ്മ അതെല്ലാം നേരത്തെ കാലത്ത് തന്നെ പറിച്ചു വെച്ചിരുന്നു. ഓ ഉമ്മയുടെ ഒരു കാര്യം. ഉമ്മ ഇതെന്താ? ഓ മത്തൻ്റെ ഇല. Okay okay. ഓ കാന്താരി മുളക്. ഉം മോനെ അത് നല്ല രസമായിരിക്കും. പിന്നെ മത്തനുണ്ട്. പിന്നെ മോനെ കുറച്ച് നല്ല നാടൻ പയറും അതിൻ്റെ കുട്ടി കൊണ്ടേക്കോ. എൻ്റെ ഉമ്മ മരുമകന് കയറി ചെല്ലുമ്പോൾ പച്ചക്കറിയായിട്ട് കയറി ചെല്ലുമ്പോൾ എൻ്റെ മോനെ അതൊന്നും നീ ഒന്നും വിചാരിക്കണ്ട, ഒക്കെ വീട്ടിലുള്ളതാണെന്ന് പറഞ്ഞാൽ മതി. ആയിക്കോട്ടുമ്മ. എന്തൊക്കെ തന്നെയായാലും അതാ അതെല്ലാം കവറിലാക്കി കൊണ്ടുപോകുന്നു. മോനെ കാർ എടുക്കണില്ലേ? ഇല്ലുമ്മ, ഞാനിപ്പോ പോയി വരാനല്ലേ, അവളെ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ തൽക്കാലം ഇവിടെ മതി. മോനെ വണ്ടി എടുത്ത് പോയിക്കോ. പിന്നെ എന്തിനാ? അല്ലമ്മ ഇപ്പൊ തൽക്കാലം ബുള്ളറ്റ് മതി, എങ്ങോട്ടും പോണില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ വരുമല്ലോ. ആ അല്ലെങ്കിൽ ടൂറൊക്കെ പോകുമ്പോഴേ കാർ എടുക്കന്നെ നല്ലത്, ദൂരയാത്രക്കൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് സമാധാനമില്ലായിരുന്നു നിങ്ങൾ ബുള്ളറ്റിൽ ടൂർ പോവാന്ന് പറഞ്ഞിട്ട്. ഏതായാലും അപ്പം ഈ എടുത്തല്ലോ. ഉമ്മ അത് ഒന്നുമല്ല, ബുള്ളറ്റിലാവുമ്പോൾ ഒന്ന് റിലാക്സ് ആയിട്ട് ആശ്വാസമായിട്ട് എല്ലാം വേഗം പോയി പോരാ. കാറാകുമ്പോൾ ആ ഓളായിട്ട് നടക്കുമ്പോഴേ ഈ ബുള്ളറ്റും വല്ലാതെ നടക്കണ്ട കേട്ടോ, കാറാണ് നല്ലത്. ആയിക്കോട്ടമ്മ, ഇന്ന് തൽക്കാലം ഇത് മതി. ഉമ്മ എന്നാ ഞാൻ പോയിട്ട് വരാം. ഡീ ആ എന്ത് കാക്ക, ബായ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ എടി പോയിട്ട് വരാട്ടോ. ഉം ഉം പോയിട്ട് വരി. അവൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ പെണ്ണയ്ക്ക് ഇങ്ങനെ, എൻ്റെ മൂത്ത കാക്കല്ലതൊന്നുമില്ലെങ്കിൽ ഏ എൻ്റെ മൂത്ത ആങ്ങളമാരോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ? എൻ്റെ പൊന്നാരുമ്മ, എൻ്റെ മൂത്ത എൻ്റെ കാക്കയായതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറയുന്നത്. വേറെ ആരോടും ഇങ്ങനെ തമാശ പറയാൻ പറ്റുമോ? ഉം പെണ്ണിന് കെട്ടിക്കാനയക്കണ്, അതിൻ്റെതൊക്കെ ഇപ്പൊ കാണുന്നുണ്ട്, വേഗം അതും ഉണ്ടാക്കുക. എൻ്റെ പൊന്നാരമ്മ, എൻ്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി. ഓ പിന്നെന്താ അങ്ങനെയൊക്കെ പറയണത്? അങ്ങനെ പറയരുത് കേട്ടോ, കാക്കാരെ മുന്നിൽ ബഹുമാനം വേണ്ടേ? ഒന്നുമില്ല, എൻ്റെ മൂത്ത ആങ്ങളല്ല മോളെ അത്. ഉമ്മ അതിന് ഞാൻ എന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ആ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അതാ ഹബീബ് ഉസ്താദ് പോയി മറഞ്ഞു. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്കല്ല, ആ ഉമ്മ ദുആ ചെയ്തു. ഹബീബ് ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബ് ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളാണുള്ളത്. എന്നാലും എൻ്റെ ഐഷു എന്തായിരിക്കും ഇന്ന് വരാതിരുന്നത്? അന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട മരുമകൻ വീട്ടിലേക്ക് വരുമെന്ന് ഉമ്മാക്ക് അറിവുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങൾ ആശയെ കൊണ്ട് കൊണ്ടുവച്ചിരുന്നു. മോനെ ആശി, ഇന്ന് മരുമകൻ വരുന്ന ദിവസല്ലേ, അതുകൊണ്ട് ആ എനിക്കറിയാം ഉമ്മ, വ്യാഴാഴ്ച ആകുമ്പോഴേ എല്ലാവർക്കും മരുമകനെ കാത്തിരിക്കലായിരിക്കലല്ലേ പതിവ്. പ്രത്യേകിച്ച് ഉസ്താദുമാരായ മരുമക്കളാവുമ്പോഴ് അവരുടെ ദിവസം വ്യാഴാഴ്ച ആണല്ലോ അല്ലേ? ആശ അത് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നാൽ ഉപ്പ അപ്പോഴേക്കും എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിരുന്നു. അന്ന് ഐഷുവിനോട് ഉമ്മ പറഞ്ഞു, എടി പെണ്ണേ, ഒന്ന് നല്ല രീതിയിലൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നിന്നാ. ഈ ആ പയ്യൊരു ഡ്രസ്സ് ഇട്ട് നിൽക്കണ്, ഒന്നും കൂടെ ഒന്ന് മേലേക്കാണ്ട് കുളിച്ചൊന്ന് റെഡിയാക്കി കണ്ടൊന്ന് ഇരുന്നാളാ, അല്ലാതെ ഇങ്ങനെ ഇച്ചൽക്ക് ഇരിക്കല്ലേ. ചെല്ലേ, ഓപ്പ് വരും. ഉമ്മ അതിനിപ്പോൾ എന്താ, ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഡ്രസ്സ്. അല്ലടി, നമ്മൾ ഭർത്താക്കന്മാരൊക്കെ വരുമ്പോൾ ഓലെടുത്ത് നല്ല രീതിയിൽ നല്ല മട്ടത്തിന് ഇരിക്കണ്ടേ? ഓല് നമ്മളെ കാണുമ്പോൾ ഒരു മുഷിപ്പ് തോന്നാൻ പാടില്ല. നല്ല വൃത്തിയിലും വെടുപ്പിലുള്ള വസ്ത്രം ഒക്കെ ഇട്ട്. ഉമ്മ ഇത് ഈ ഇതിൻ്റെ കളർ ഇങ്ങനെയാണ്. പൊന്നു മോളെ, അതല്ല, മുടിയൊക്കെ ഒന്ന് നല്ല മട്ടത്തിൽ ഒന്ന് വാർന്ന് കെട്ടി ഒന്ന് സുന്ദരായിരുന്ന അങ്ങനല്ലേ വേണ്ടത്? നീ പഠിച്ചിട്ടില്ലേ മോളെ, നമ്മൾ ഭർത്താക്കന്മാരുടെ അരികിലാണ് നമ്മൾ കൂടുതൽ സുന്ദരമാവേണ്ടത്. പുറത്തു പോകുമ്പോൾ ഏതെല്ലാം ഹിജാബൊക്കെ അല്ലേ ഇടുക, എന്നാൽ പിന്നെ എവിടെന്നെങ്കിലും നിനക്കൊന്ന് നല്ല മട്ടത്തിനിരുന്നൂടെ? ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ അതാ ഫ്രഷാകാൻ പോകുന്നു. ഒന്നുകൂടി കുളിച്ച് ഫ്രഷായി അവൾ നല്ലൊരു ഡ്രസ്സെല്ലാം ഇട്ട് നിന്നു. മുടിയെല്ലാം ഒന്ന് നല്ല മട്ടത്തിൽ വാർന്നു കെട്ടി അല്പം അത്തറെടുത്ത് പുരട്ടി അല്പം കയ്യിൽ പൗഡറിട്ട് മുഖത്ത് തേച്ച് കണ്ണാടിയിൽ നോക്കി. ഊഹ്, ഇത്ര മതിയോ ആവോ. മോളെ ഐഷു, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. ഓ മാഷാ അല്ലാ. ഇപ്പൊ കണ്ടില്ലേ, പുതിയാപ്പിളാരെ മുമ്പിൽ നമ്മൾ കുറച്ചൊക്കെ മൊഞ്ചിൽ നിൽക്കണ്ടേ? ഏ പിന്നെ സൗന്ദര്യം നമ്മൾ പ്രദർശിപ്പിക്കേണ്ടത് മറ്റാരുടെയും മുമ്പിലല്ല. ശരിയാണ്, എൻ്റെ ഐഷു പുറത്തിറങ്ങുമ്പോൾ ഹിജാബും പർദ്ദയൊക്കെ ഇട്ടേ ഇറങ്ങുള്ളൂ. പക്ഷെ എന്നാലും പുതിയാപ്പിളൊക്കെ വരുമ്പോഴേ ഓലെ മുമ്പിൽ കുറച്ചൊക്കെ ഒരു സുന്ദരിയായി നിൽക്കണ്ടേ? എന്നാലല്ലേ ഓലെ മനസ്സിനൊരു കുളിർമ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ ഇതിപ്പോ ഒരു പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ഈ ഇങ്ങനെ എന്തോ ഒരു ടെൻഷനുള്ള പോലെ നിന്നാൽ. ഉമ്മയുടെ ആ വാക്ക് കേട്ട് ഐഷു പറഞ്ഞു, ഉമ്മ അത് ആ ഒന്നും പറയണ്ട, ഇനി മുതൽ അവൻ്റെ മുമ്പിൽ ഈ നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ. ഒരു പഴയ ചുരിദാറിട്ട് അങ്ങനെ ഓള് നിൽക്കണ്. ഇപ്പൊ മാറ്റിയപ്പോ എന്ത് മൊഞ്ചുണ്ട് എൻ്റെ കുട്ടിനെ കാണാൻ. എൻ്റെ കുട്ടിനെ കാണാൻ മൊഞ്ചില്ലായിട്ടല്ല, പക്ഷെ ഒന്നുകൂടെ റാഹത്തായിട്ടുണ്ട് എൻ്റെ കുട്ടി. മാഷാ അല്ലാ. എൻ്റെ ഉസ്താദ് എന്ന് വെച്ചാൽ എന്തൊരു മൊഞ്ചനാ പെണ്ണേ. നിന്റെ കെട്ടിയോന് അള്ളാഹു നമുക്ക് നൽകിയതല്ലേ നിനക്കതിന്, അപ്പൊ നീ അനുസരിച്ച് നിൽക്കണ്ടേ? ഇതിങ്ങനെ ഒരു ഉഷാറില്ലാതെ ഒരു പഴയ ഡ്രസ്സും മുടി പോലും ശരിക്ക് വാരാതെ കുളി കഴിഞ്ഞ് അച്ചേൽക്കാണ് മുടി കഴിച്ചിട്ടേക്കുക. എന്നാ ഒന്ന് വാർന്ന് കെട്ടി നല്ല രീതിയിലൊക്കെ നിൽക്കണ്ടേ? ഇതിപ്പോ എന്താ ഉമ്മ കോളേജൊന്നും ഇല്ലെന്ന്, കോളേജില്ലായിട്ട് അടിക്ക് പോകാറ്റില്ലേ? ആ അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. എന്ന് വെച്ചാലേ ഇന്ന് വരുന്ന ദിവസമാണ്, അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരുങ്ങി നിൽക്കണം നമ്മുടെ ഭർത്താക്കന്മാരെ മുമ്പിൽ. അതിനും പിന്നെ പ്രത്യേകം പ്രതിഫലമുണ്ടേ. അല്ലാതെ നമ്മൾ ഈ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ഓലെ മുമ്പൊക്കെ ചെന്നാൽ ഓൽക്ക് ആകെ അങ്ങോട്ട് അതങ്ങോട്ട് മടുക്കും. അതിന് നിൽക്കരുത്. എപ്പോഴും നമ്മളിതിൽ പുതുമ കാണണം. പ്രത്യേകിച്ച് ഭാര്യമാർ ഭർത്താക്കന്മാരെ മുമ്പിൽ നിൽക്കുമ്പോൾ നല്ലൊരു എപ്പോഴും അത്ര പുരട്ടിയിട്ടും. ഇപ്പം നമുക്ക് തന്നെ ഞാൻ മോൾക്ക് പറഞ്ഞു തരാം, ഒന്നുമല്ല നിൻ്റെ ഉസ്താദ് ഇതിനേക്കാളും നല്ല ഇൽമു പഠിച്ചാണ് പറയും പറഞ്ഞു തരാറുണ്ടാവും. നമ്മൾ എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും വൃത്തിയും ഭംഗിയും ഇഷ്ടപ്പെടുന്നവരാണ്. നമുക്ക് മാതൃക ഉണ്ടല്ലോ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോകുമ്പോൾ നാല് കാര്യങ്ങൾ എപ്പോഴും കൂടെ കൊണ്ടുപോകാ ഉണ്ടായിരുന്നു എന്നാണ് സ്വഹാബത്ത് പറഞ്ഞത്. ഉം മോളെ അതെന്തൊക്കെ നിനക്കറിയില്ല, നിനക്കറിയൂ. ഇന്നലെ ഞാൻ ഒന്നും കൂടെ പറയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് എവിടെ പോവുകയാണെങ്കിലും ഒരു കണ്ണാടി, ഒരു ചീർപ്പ്, അത്തറ്, അതുപോലെ സുർമ, ഈ നാല് കാര്യങ്ങൾ എന്ത് ഭംഗിയായിരിക്കും. എപ്പോഴും സുർമ എഴുതിയ കണ്ണുകൾ, അതുപോലെ മുടിയൊക്കെ നല്ല മനോഹരമായി പിന്നിലേക്ക് വാർന്നു വെച്ചത്, അതുപോലെ അത്തറ് പുരട്ടി എപ്പോഴും സുഗന്ധം, അതുപോലെ കണ്ണാടി എന്തിനാ അതിൽ നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. കണ്ണാടി എടുക്കാത്തപ്പോൾ ഈ വെള്ളത്തിൽ നോക്കിയിട്ട് ചില ജലാശയങ്ങളെ കാണുമ്പോൾ വെള്ളത്തിൽ നോക്കിയിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയൊക്കെ വാർന്ന് ഭംഗിയാക്കാറുണ്ടായിരുന്നെന്ന് സ്വഹാബത്തൊക്കെ പറഞ്ഞൊരുപാട് ഹദീസുകളുണ്ടല്ലോ. ആ അപ്പം നമ്മുടെ ഹബീബ് സൗന്ദര്യവും വൃത്തിയും ഇഷ്ടപ്പെടുന്നവരാണ്. ശുദ്ധി ഈമാൻ ഈമാന്റെ ഭാഗമാണെന്നല്ലേ ആ നിനക്ക് വൃത്തിയില്ല ശുദ്ധിയില്ല എന്നല്ലട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എപ്പോഴും നമ്മൾ നല്ല മനോഹരമായി നിൽക്കുക, ഒരു അലങ്കോലമായി അലസമായി നിൽക്കാതെ ഭർത്താക്കന്മാർ വരുമ്പോഴെങ്കിലും നല്ല രീതിയിൽ നിൽക്കുക. പിന്നെ സുഗന്ധമൊക്കെ എപ്പോഴും ഉപയോഗിക്കുക. അത് സ്ത്രീകൾക്ക് പുറത്ത് പോകുമ്പോൾ അനുവദനീയമല്ലെങ്കിലും വീട്ടിൽ നിന്ന് ഉപയോഗിക്കാലോ. എൻ്റെ മോള് നല്ല കുട്ടിയായിട്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. ഉമ്മ തന്ന ആ ഒരു ഉപദേശങ്ങളെല്ലാം അവൾ കേട്ടിരുന്നു. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് വരികയാണ് എൻ്റെ അരികിലേക്ക്. എൻ്റെ ഉസ്താദ് എൻ്റെ മൊഞ്ച് കാണാനാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അലങ്കോലമായി അലസമായി നിൽക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. അവൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. അവളുടെ ആ മനോഹരമായ മിഴികളിൽ അതാ സുറുമ എഴുതി. അവൾ തൻ്റെ കണ്ണാടിയിലേക്ക് നോക്കി. മാഷാ അല്ലാ, ഇപ്പം എന്നെ ഹബീബ് ഉസ്താദിന് ഇഷ്ടപ്പെടും. എന്നാൽ ഏറെ വൈകാതെ തന്നെ അതാ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. ഐഷുവിൻ്റെ വയറൊന്ന് കാളി. അല്ലാ, എന്തെന്നറിയില്ല, ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും ഹബീബ് ഉസ്താദ് വരിക എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു കാളലാണ്. അതെ, ഉസ്താദ് വന്നിരിക്കുന്നു. താഴെ നിന്ന് ഉമ്മ വിളിക്കുന്നു, മോളെ ഐഷു, മോളെ. പഠിച്ചോനെ, റൂമിൽ തന്നെ നിന്നത് വേണ്ട, ഇനിയിപ്പോൾ ഇറങ്ങി വന്നാലേ ഉമ്മ വിചാരിക്കും ഇവള് പുതിയാപ്പിളിനെ കാണാൻ ഓടി വരികയാണോ, തൽക്കാലം ഇവിടെ തന്നെ അങ്ങ് ഒതുങ്ങിക്കൂടാം, അതായിരിക്കും നല്ലത്. എന്തെന്നറിയില്ല, ഐഷുവിൻ്റെ മനസ്സിൽ പേടിയും സന്തോഷവും എല്ലാം ഒരുമിച്ച് വന്നു. റബ്ബേ, ഉഹ്, അറിയില്ല. മോളെ ഐഷു. അപ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി വെച്ച ജ്യൂസ് അതാ ഉസ്താദിന് കൊടുക്കുന്നു. മോനെ ഇതാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ ജ്യൂസ് കുടിക്കുന്നതിനിടയിലും ഉസ്താദിൻ്റെ കണ്ണ് മുകളിലേക്കായിരുന്നു. അത് സ്റ്റെയർ ഇറങ്ങി അവൾ വരുന്നുണ്ടോ എന്നറിയാൻ. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക? ഐഷു. വേണ്ടമ്മ, വിളിക്കണ്ട, ഞാനങ്ങോട്ട് പോയിക്കോളാം. അങ്ങനെ ഉസ്താദ് ജ്യൂസ് കുടിച്ചു. മോനെ നീ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് കയറാം. അല്ലമ്മ, ജ്യൂസിൻ്റെ ഗ്ലാസ് ഉമ്മ വാങ്ങി. ആ, ഒരു കാര്യമുണ്ട്. പെട്ടെന്ന് ഉസ്താദ് അതാ നേരെ പുറത്തേക്ക് പോയി. ഉമ്മ ഏൽപ്പിച്ച ആ വലിയ കവറെടുത്ത്, ഇതെന്താ മോനെ? ഇതും അവിടെ ഉണ്ടായ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെയാണ്. ഉമ്മാക്ക് നിർബന്ധം മത്തൻ്റെ മത്തനോ പയറോ അങ്ങനത്തൊക്കെ. പൊന്നു മോനെ, വീട്ടിലുണ്ടായതല്ലേ, മാഷാ അല്ലാ, ഇതൊരു കാണുമ്പോൾ ഒരു സന്തോഷം തന്നെ കേട്ടോ. നിങ്ങൾക്ക് പിന്നെ കുറേ തോട്ടവും തൊടുമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇഷ്ടം പോലെ അങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഇവിടെ പിന്നെ അതിന് മാത്രമൊന്നും ഇല്ലല്ലോ. ഇത് ഉമ്മാന്റെ നിർബന്ധത്തിന് തന്നതാണ്. ആയിക്കോട്ടെ. എന്നാൽ ആ കൂട്ടത്തിൽ ഐഷുവിനുള്ള സ്പെഷ്യൽ പലഹാരം ഉണ്ടായിരുന്നു. ഇത് ഐഷുവിന്. ആ, ഓളെ ഇങ്ങനെ കൊഞ്ചിച്ച് കൊണ്ടുനടന്നോ, ഇന്നോള് സ്കൂളിൽ പോലും പോയിട്ടില്ല. എന്താവോ ഉമ്മ, എന്നാല് ഞാനങ്ങോട്ട്. ആ മോനെ ചെല്ലി, എന്നാലും ആ കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ലല്ലോ. അങ്ങനെ അതാ നേരെ ഉസ്താദ് അവളുടെ അരികിലേക്ക് ചെല്ലുന്നു. ഓഹ്, വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ഒന്ന് പോയി നോക്കട്ടെ.
ഉസ്താദ് പതുക്കെ ചെന്നു. അവൾക്കറിയാമായിരുന്നു തൻ്റെ ഉസ്താദ് കയറി വരുമെന്ന്. ഉസ്താദ് അതാ വാതിലിൽ മുട്ടുന്നു. അവൾ ഒരു നിമിഷം ഓഹ് ഒന്നുകൂടി മുട്ടട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഉസ്താദ് അല്പസമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇതെന്താ ഒരു പ്രാവശ്യം മുട്ടിട്ട് പോയോ? ഓഹ് എന്നാലിപ്പോ എന്താപ്പിത്? അവൾ വാതിൽ തുറക്കാൻ കുറച്ചൊന്ന് ഡിമാൻഡാക്കട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ പിന്നീട് മുട്ടുന്ന് കാണുന്നില്ല. എന്താ റബ്ബേ, എന്തു പറ്റി? ഓഹ് തിരിച്ചു പോയോ? പിണങ്ങിയോ? അതോ ആ ആദ്യ വല്ലതും? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്തിപ്പ ചെയ്യാ? ഉസ്താദ് അതാ പതുക്കെ വീണ്ടും വാതിലിന് മുട്ടും എന്ന് വിചാരിച്ചു കാത്തിരുന്നു. പക്ഷേ ഉസ്താദ് വാതിൽ മുട്ടിയില്ല. ഏകദേശം കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും മുട്ടുന്നു. അതും അത്ര സോഫ്റ്റായിട്ട് വിരലിൻ്റെ നഖങ്ങൾ കൊണ്ട് മുട്ടുന്ന പോലെ. ആ എന്താ റബ്ബേ ഇത്? അവൾ പെട്ടെന്ന് ഓടിച്ചാടി വന്ന് ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി. ഇക്ക അസ്സലാമു അലൈക്കും. വാതിൽ അടച്ച് കുറ്റിയിട്ടുകൊണ്ട് വഅലൈക്കും അസ്സലാം. എന്താടി ഇതിനുള്ളിൽ എന്തായിരുന്നു പണി? ഇക്ക വാതിൽ മുട്ടിയിട്ട് തിരിച്ചെങ്ങോട്ടാ പോയത്? ആ ബെസ്റ്റ്, ഇരിക്കെ. എന്താ സുഖല്ലേ? റാഹത്തല്ലേ? ഇന്നെന്താ ക്ലാസ്സിൽ വരാതിരുന്നത്? സത്യം പറയണം, എനിക്കതിൻ്റെ ഉത്തരം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് നേരത്തെ തന്നെ വന്നത്. അത് അത് ഉസ്താദേ, എനിക്ക് എന്താ ക്ഷീണം പിടിച്ചോ? എല്ലാവരും എന്നെ കളിയാക്കാണ്, ഐഷുവിന് ക്ഷീണായോ ടൂറൊക്കെ പോയിട്ട് എന്ന് പറഞ്ഞിട്ട്. ഉസ്താദേ അത് വേണ്ട വേണ്ട, നീയേ അങ്ങനെ അങ്ങ് രക്ഷപ്പെടാൻ നോക്കണ്ട. ദേ ക്ലാസ് കട്ടാക്കി ഇമ്പോഷൻ തരും കേട്ടോ, ഞാൻ ഞാനാണ് തരിക, എഴുതി കൊണ്ടുവന്നോണ്ട്. അല്ല ഉസ്താദേ, അങ്ങ് വാതിൽ മുട്ടിയിട്ട് പെട്ടെന്ന് മുട്ടുന്നത് കണ്ടില്ലല്ലോ. അപ്പോൾ നിനക്കെന്തായിരുന്നു ഇവിടെ പണിയെന്നാണ് ചോദിച്ചത്? എനിക്കൊന്നുമില്ല, കുറച്ച് മുട്ടിയിട്ട് തുറക്കാൻ ഞാനൊന്ന് ഡിമാൻഡാക്കിയതാണ്. ഓ അങ്ങനെ. അത് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരുടെയെങ്കിലും വാതിലിൽ നമ്മൾ പോയി മുട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു കേട്ടോ. ഏ സ്വഹാബാക്കളൊക്കെ അത് കണ്ടു പഠിച്ചതാണ്. അതായത് നമ്മുടെ വിരലിൻ്റെ നഖങ്ങൾ കൊണ്ട് ജസ്റ്റ് ഈ രീതിയിൽ രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചിട്ട് അങ്ങനെ മുട്ടൽ. അത് ശക്തമായി അടിക്കാൻ പാടില്ല, ശക്തമായി തുറക്ക് അങ്ങനെ അടിക്കരുത്. പതുക്കെ സാവധാനത്തിൽ രണ്ട് വിരലുപയോഗിച്ച് മുട്ടുക.
ഓ, അങ്ങനെ ഞാനും വിചാരിച്ചു പതുക്കെ മുട്ട് കേട്ട് പിന്നെ അല്ല, എന്നിട്ട് അല്പസമയം കഴിഞ്ഞിട്ടാണല്ലോ മുട്ടിയത്. ആ, അതുണ്ട്. ഒരു പക്ഷേ ഉള്ളിലുള്ള വ്യക്തി നിസ്കരിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് റക്കാത്ത് അല്ലെങ്കിൽ രണ്ട് റക്കാത്ത് നാല് റക്കാത്ത് സമയത്തിനനുസരിച്ചിട്ടോ. ആ സമയത്ത് ഏത് നിസ്കാരമാണ്? ഒരു പക്ഷേ സുന്നത്താണെങ്കിൽ ഓക്കെ രണ്ട്, സുന്നത്തിൻ്റെ സമയമാണെങ്കിൽ രണ്ട്, മറ്റേ ഫർളിൻ്റെ സമയമാണെങ്കിൽ മഗ്‌രിബിൻ്റെ സമയം മൂന്ന്, അസ്ർ നാല്, അങ്ങനത്തെ രീതിയിൽ അത്രയും റക്കാത്ത് നിസ്കരിക്കുവാനുള്ള ഒരു സാവകാശം അവിടെ കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത മുട്ട് പാടുള്ളൂ. കാരണം ഒരു പക്ഷേ നിസ്കരിക്കുകയാണെങ്കിൽ പുറത്തു നിന്ന് മുട്ടുന്നവർ അതറിയില്ല, പക്ഷേ ഉള്ളിലുള്ളവർക്ക് നിസ്കരിക്കുന്നവർക്ക് അതൊരു അസ്വസ്ഥതയാകും. അവർക്ക് അവരുടെ നിസ്കാരം പെട്ടെന്ന് കഴിക്കണം, പെട്ടെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് തിരിച്ചു പോരണം എന്നുള്ളൊരു തോന്നൽ വരും. അങ്ങനെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് പെണ്ണെ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ നമ്മൾ പകർത്തേണ്ടതാണ്. ഉസ്താദെ, സത്യമായിട്ടും ഈ അറിവ് എനിക്കറിയില്ലായിരുന്നു. അതെ, ആദ്യം ആരുടെയെങ്കിലും വാതിൽ മുട്ടുകയാണെങ്കിൽ ജസ്റ്റ് നഖം കൊണ്ട് രണ്ട് മുട്ട് മാത്രം, പിന്നെ തുറന്നില്ല എങ്കിൽ ഒരു നിസ്കാരത്തിനുള്ള ടൈം കൊടുത്തിട്ട് ശേഷം അങ്ങനെ. ഓ, എത്രമാത്രം മാതൃകാപരമാണല്ലേ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അതേടി, അതെ, നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞാൽ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഓ, അങ്ങനെ ഞാൻ പേടിച്ചു പോയി, തെറ്റിപ്പോയെന്ന് വിചാരിച്ചു. ഏയ്, നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ട് തെറ്റിപ്പോവാനേ, ഒരിക്കലുമില്ല. ആ വ്യാഴാഴ്ച രാവ് ദിവസം അതെ അവരുടെ സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അവർക്ക്. ഹാദിയയെക്കുറിച്ചോ ക്ലാസ്സിനെ കുറിച്ചോ എലക്ഷനെ കുറിച്ചോ അപ്പോൾ ഉസ്താദ് സംസാരിച്ചില്ല. ഒരു പക്ഷേ ഈ സമയത്ത് സ്കൂൾ ലീഡർ സ്ഥാനത്ത് നിന്ന് നിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, പുതിയൊരു എലക്ഷൻ വരികയാണ് എന്നൊക്കെ പറഞ്ഞ ഒരു പക്ഷേ അവളുടെ മനസ്സ് വേദനിക്കും. ഞങ്ങളുടെ വിലപ്പെട്ട ഈ സമയം ഒരിക്കൽ പോലും നഷ്ടപ്പെടുത്താനാവില്ല എന്നതുകൊണ്ട് തന്നെ ഹബീബ് ഉസ്താദ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എലക്ഷൻ സ്ഥാനത്ത് നിന്നെ, എലക്ഷനുണ്ട്, ലീഡർ സ്ഥാനത്ത് നിന്ന് നിന്നെ ഒഴിവാക്കിയെന്നോ അങ്ങനെയൊന്നും പറഞ്ഞതില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അങ്ങനെ ഏതാ വെള്ളിയാഴ്ച രാവിൻ്റെ ആ ഒരു മഹത്വത്തിൽ അവർ രണ്ടുപേരും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.